قریب حضرت قادر گیا۔ اللہ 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 اللہ۔
ആദരണീയനും ബഹുമാന്യനുമായ
بندہ ملنے کو قریب حضرت
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
قادر گیا، لمعہ باطن میں گم نے جلوہ ظاہر گیا، لمعہ باطن میں گم نے جلوہ ظاہر گیا۔ اللہ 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 اللہ۔ تیری مرضی پا گیا سورج پھرا الٹے قدم، تیری مرضی پا گیا، تیری مرضی پا گیا، تیری مرضی پا گیا سورج پھرا الٹے قدم، تیری انگلی اٹھ گئی ماہ کا کلیجہ چر گیا، تیری انگلی اٹھ گئی ماہ کا کلیجہ چر گیا۔ اللہ اللہ۔
إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. قل أعوذ برب الله، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد.
ഇതെല്ലാം കാണുന്നുണ്ട്.
بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس.
آمين.
آمين. صلى الله عليه وسلم. آمين. آمين.
آمين.
آمين.
آمين.
آمين.
آمين.
ആമീൻ.
ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا
ആമീൻ.
بيننا وبين قومنا
ആമീൻ. ആമീൻ. ആമീൻ.
تقبل منا دعائنا إنك أنت السميع العليم.
ആമീൻ. ആമീൻ.
अल्लाह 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 अल्लाह। तेरी आमद थी के बैतुल्लाह मुजरे को झुका, तेरी आमद थी, तेरी आमद थी, तेरी आमद थी के बैतुल्लाह मुजरे को झुका, तेरी हैबत थी के हर बुत थर थरा कर गिर गया, तेरी हैबत थी के हर बुत थर थरा कर गिर गया। अल्लाह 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 अल्लाह। तेरी रहमत से सफ़ीउल्लाह का बेड़ा पार था, तेरी रहमत से, तेरी रहमत से, तेरी रहमत से सफ़ीउल्लाह का बेड़ा पार था, तेरे सदक़े में नजीउल्लाह का बजरा तिर गया, तेरे सदक़े में नजीउल्लाह का बजरा तिर गया। अल्लाह अल्लाह।
അത് ഞാൻ ആദ്യമായി എനിക്ക് ഇത് ഈ എന്ത് വാക്ക് പറയുന്നില്ല, എത്രത്തോളം സന്തോഷകരമായ അവസ്ഥയാണ് എനിക്കുള്ളത്. അത് താങ്കൾ അവരുടെ മുമ്പിൽ ഒരു അധ്യക്ഷൻ സ്വാഗതം ചെയ്യാൻ കിട്ടിയ അവസരവും ഞാൻ ഉപയോഗിക്കുന്നത്. ആദ്യമായി ഈ സ്ഥലം നമുക്ക് ഒട്ടാകെ തന്നതിന് LK ഫാമിലിയാണ്. ഞാൻ തന്ന ഒരു 2 മിനിറ്റ് പറഞ്ഞിട്ട് ആ LK family അവരുടെ ഓഹരിയുടെ ഒരു വംശം അവരെ കിട്ടുന്ന ഓഹരിയിലേക്ക് നീക്കി വെച്ചതാണ്. ആ നീക്കി വെച്ചത് നാലാമത്തെ പള്ളിയാണ് ഇത്. അതിൽ ഒന്നും രണ്ടും ഇതെല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം ഇത് ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ഗൾഫ് മലയാളികളെ, ഗൾഫ് നമ്മൾ ഇവിടുത്തെ കൂളിയങ്കാൽ സുഹൃത്തുക്കളെയാണ്. അവർ ചെയ്ത സേവനം ഒരിക്കലും ഒരിക്കലും മറക്കാൻ പറ്റാത്ത അവർ ചെയ്തത് അത്രത്തോളം സേവനം ചെയ്ത് നമ്മൾ ഇതെല്ലാം ഉണ്ടാക്കിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആ റഹ്മത്തും ബർക്കത്തും കൊടുക്കട്ടെ എന്ന്. വേറെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതിനെ ഇതിനെ സ്വാഗതം ചെയ്യേണ്ടതാണ്. സ്വാഗതം ചെയ്യേണ്ടതാണ്. ഞാൻ യോഗത്തിലേക്ക് വേണ്ടി ആദ്യമായി താങ്കളവറുകളെ സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കാൻ വേണ്ടിയിട്ട് ഗുലാം മുഹമ്മദ് മാഷിയും ഉദ്ഘാടനം ബഹുമാനപ്പെട്ട തങ്ങളവറുകളാണ്. ഇത് ആശംസകൾ ശ്രീ കുഞ്ഞഹമ്മദ് ഹാജി പാലക്കി, പ്രസിഡന്റ് കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമാഅത്ത്, ബഷീർ വള്ളിക്കോ സെക്രട്ടറി കാഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്ത്, വേദിയിൽ T Muhammad Kunhi ward councillor, Muneer joint secretary Kooliyangal Jamaat, Rasheed Thoyammal secretary Kanhangad Samyukta Jamaat, EK Abdul Rahman president Arangal Jamaat, Sameer president Ari Jamaat, Muhammad മനാഫ് പ്രസിഡന്റ് കോവൽ ജമാഅത്ത്, മൊയ്തീൻ കുഞ്ഞി പ്രസിഡന്റ് പടിഞ്ഞാറ് ജമാഅത്ത് എന്നിവരെ ഞാൻ ആദ്യമായി ഈ യോഗത്തെ എല്ലാവരും സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൽ വിട്ടുപോയൊരു കാര്യം ഉണ്ടായി ക്ഷമിക്കണം. കാരണം നമുക്ക് ഈ വാർഡിൻ്റെ കൗൺസിലറായ മുഹമ്മദ് അലി ചേർക്കാൻ നമുക്ക് എന്തോ അബദ്ധവശാൽ പറ്റിയില്ല. അതുകൊണ്ട് ക്ഷമ ചോദിച്ചുകൊണ്ട് ഈ യോഗത്തിൽ അധ്യക്ഷസ്ഥാനം വഹിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഗുലാം മാഷ ക്ഷണിച്ചോളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ വേദിയിലുള്ള കാഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്തിൻ്റെയും പുളിയങ്കാൽ ജമാഅത്തിൻ്റെയും നേതാക്കന്മാരെ, അതുപോലെ ഇവിടെ ആദരം ഏറ്റുവാങ്ങുന്ന മുൻ പ്രസിഡന്റുമാർ, അതുപോലെ മറ്റ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള ശ്രോതാക്കളെ, ഞാൻ കൂടുതലായൊന്നും സംസാരിക്കുന്നില്ല, തങ്ങൾക്ക് തിരക്കുണ്ട് എന്നാണ് അറിയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ സന്തോഷകരമായ ഒരു ദിനമാണ്. അതിൻ്റെ ഒരു ചലനമാണ് ഇന്നലെ മുതൽ നാം ഇവിടെ കണ്ടുവരുന്നത്. ഏതാണ്ട് 2 വർഷം മുമ്പ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കുറ്റിയടിച്ച് 2 വർഷം തികയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ പള്ളി ഇതുപോലെ ഇത്ര മനോഹരമായി പണിതുകൊണ്ട് നമുക്ക് ഈ നാടിന് വേണ്ടി സമർപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിൻ്റെ ആ സന്തോഷത്തിലാണ് നാം എല്ലാവരും ഇന്നുള്ളത്. ഇന്നലെ മുതലേ അതുമായി ബന്ധപ്പെട്ട് നാം നമ്മുടെ മതമൈത്രിയെ വിളിച്ചോതുന്ന തരത്തിൽ നമ്മുടെ മറ്റു മതസ്ഥരൊക്കെ എല്ലാം ക്ഷണിച്ചുകൊണ്ട് ഇന്നലെ നാം പള്ളി അവർക്കൊക്കെ സന്ദർശനത്തിന് സമയം കൊടുത്തപ്പോഴേ നമ്മുടെ നാട് മുഴുവനും, അത് മതം കൂടാതെ മതമൊന്നും നോക്കാതെ നാട് മുഴുവനും ഇന്നലെ പള്ളിയിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു ചെയ്തത്. നാം എല്ലാം കണ്ടതാണത്. മുഴുവൻ നാട് തന്നെ പള്ളിയിലേക്ക് ഒഴുകിയെത്തുന്ന ഒരവസ്ഥയാണ്. അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ എല്ലാവരും ഒന്നിച്ച് നാം ഇന്നലെ ആഘോഷിച്ചു കഴിഞ്ഞു. അവരെ നാം മറ്റ് മതക്കാരെ നാം വളരെ നന്നായി സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്തിട്ടാണ് നാം തിരിച്ചയച്ചത്. കൂടുതലായൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഇങ്ങനെയുള്ളൊരു പള്ളി ഇവിടെ നിർമ്മിക്കാൻ വേണ്ടി ഒരുപാട് പ്രയാസങ്ങൾ ആർക്കും കണ്ടാൽ അറിയാവുന്ന ഒരു വസ്തുതയാണ്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. അതുപോലെ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു പള്ളി ഉണ്ടാവാൻ വേണ്ടി പ്രവർത്തിച്ചവരുണ്ട്. ഇതിന് മുമ്പ് ഉണ്ടായ നേതാക്കന്മാരെല്ലാം ഉണ്ട്. ചില ആൾക്കാർക്ക് അവരൊക്കെ ഖബറിലാണ്. അല്ലാഹു തആല അവരുടെയൊക്കെ ഖബർ സന്തോഷത്തിലായി കൊടുക്കട്ടെ. നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ നാഥൻ സ്വീകരിക്കുമാറാകട്ടെ. നാം ഇതിനു വേണ്ടി പ്രവർത്തിച്ചത് തീർച്ചയായിട്ടും പടച്ചവന്റെ ഒരു ഭവനമാണ് എന്നുള്ള ഒരു ഒറ്റ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് നാഥൻ ഇതൊക്കെ സ്വീകരിക്കട്ടെ എന്ന് മാത്രം ഞാൻ ദുആ ചെയ്തുകൊണ്ട് ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട അധ്യക്ഷൻ ഗുലാം മുഹമ്മദ് സാഹിബ്, ടി പി അബ്ദുള്ള സാഹിബ്, പാലക്കി കുഞ്ഞഹമ്മദ് ഹാജി, ബഷീർ പള്ളിക്കോത്ത്, പ്രിയപ്പെട്ട അബൂബക്കർ ജനൂർ, പ്രിയപ്പെട്ട മുഹമ്മദ് സാഹിബ്, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, നമ്മുടെ ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന കൂളിയങ്കാൽ കുന്നുമ്മൽ മുഹിദ്ദീൻ ജുമാ മസ്ജിദ്, നേരത്തെ ഉണ്ടായിരുന്ന പള്ളി അത് പുതുക്കി പണിത് വിശാലവും വളരെ മനോഹരവുമായ നിലക്ക് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ട് വീണ്ടും നമസ്കാര സജ്ജമായി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണല്ലോ. അൽഹംദുലില്ലാ. ഈ സന്ദർഭത്തിലൂടെ വരാനും നിങ്ങളുടെയൊക്കെ സന്തോഷത്തിൽ പങ്കുചേരുവാനും സാധിച്ചതിലേറെ ചാരിതാർത്ഥ്യമുണ്ട്. ഈ നട്ടുച്ച സമയത്ത് കൂടുതലായിട്ട് പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഏതായാലും പള്ളി എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ ഇസ്സത്തിൻ്റെ അടയാളമാണല്ലോ. നമസ്കാരമെന്ന ഏറ്റവും അഫ്ദലായിട്ടുള്ള അമല് പള്ളികൾ പ്രധാനമായും അതിലേക്ക് ഹയ്യാലസ്സലാഹ് ഹയ്യാലൽ ഫലാഹ് എന്ന് 5 വക്തിലും നമ്മെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമസ്കാരം നമുക്ക് നിർബന്ധമാക്കപ്പെട്ടതിൻ്റെ വാർഷിക ദിനം കൂടിയാണ്. മേറാജിൻ്റെ രായാത്ര, മേറാജിൻ്റെ ആ രാപ്രയാണത്തിൽ പരിശുദ്ധ പ്രവാചകർ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവായുള്ള ആ മുനാജാത്തിൻ്റെ സന്ദർഭത്തിൽ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾക്ക്, ഉമ്മത്തിന് അള്ളാഹു നൽകിയിട്ടുള്ള തഹിയ്യത്താണ്, സമ്മാനമാണ് വിശുദ്ധമാക്കപ്പെട്ട 5 വക്തിലെ നമസ്കാരം എന്നുള്ളത്. ആ ചരിത്രം ഞാൻ വിശദീകരിക്കുന്നില്ല. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിനെ കാണുന്നതും ആദ്യം 50 വക്താക്കി, പിന്നെ മൂസാ നബി അലൈഹി സ്വലാമെ കണ്ടു, മൂസാ നബിയുടെ അഭിപ്രായം മനസ്സിലായി. ചുരുക്കി പറഞ്ഞാൽ പിന്നെ 5 വക്തിൽ അത് അള്ളാഹു നിജപ്പെടുത്തി തരികയാണ് ചെയ്തിട്ടുള്ളത്. അതിലൊരു വാർഷിക സുദിനത്തിൽ കൂടിയാണ് നമസ്കാരം മോമിനിയങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടതിൻ്റെ ആ വാർഷിക സുദിനമാണ് മേറാജ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
പള്ളി നമ്മെ ക്ഷണിക്കുന്നത് നമസ്കാരത്തിലേക്കാണ്. അപ്പോൾ അതൊരു നല്ലൊരു സുദിനത്തിൽ തന്നെ, ഈ മെഹ്റാജിൻ്റെ ഈ സുദിനത്തിൽ തന്നെ, ശ്രേഷ്ഠമായ ഈ ദിനത്തിൽ തന്നെ ഈ പള്ളി ഉദ്ഘാടനം ചെയ്യപ്പെടാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹുവിൻ്റെ ഭവനം തന്നെ അനുഗ്രഹമാണ്. അള്ളാഹുവിൻ്റെ ഭവനം മറ്റൊരു അനുഗ്രഹം കൂടി നമുക്ക് നൽകിയിരിക്കുന്നു. അള്ളാഹു ഇതെല്ലാം സ്വീകരിക്കുമാറാകട്ടെ, അർഹമായ പ്രതിഫലത്തെ നമുക്ക് നൽകുമാറാകട്ടെ. ഈ പള്ളിക്ക് വേണ്ടി പ്രവർത്തിച്ച ചെറുതും വലുതുമായ രീതിയിൽ ഇതിനെ സഹായിച്ചവർ, മൻ ബനാ മസ്ജിദൻ ലില്ലാഹി ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന എന്ന് അള്ളാഹു പറഞ്ഞതായി പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ആ വലിയ വാഗ്ദാനം ഈ പള്ളിയുടെ നിർമ്മാണത്തിൽ പങ്കുവഹിച്ച എല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. നാളെ സ്വർഗീയ ഭവനങ്ങൾ കൊണ്ട് അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. നമ്മുടെ കമ്മിറ്റിയുടെ കീഴിൽ തന്നെയുള്ള മദ്രസയുടെയും ഉദ്ഘാടനം ഈ അവസരത്തിൽ ഇവിടെ നിർവഹിച്ചതായി അറിയിക്കുകയാണ്.
നമ്മുടെ ഈ പള്ളിക്ക് വേണ്ടിയിട്ട് പ്ലാൻ മറ്റൊക്കെ വരച്ചു തന്ന് സൗജന്യമായിട്ടാണ് ഇത് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തന്നത് നമ്മുടെ എഞ്ചിനീയർ ഷെരീഫ്, അതുപോലെ തന്നെ ഇതിൻ്റെ പണി പൂർത്തിയാക്കി തന്ന കോൺട്രാക്ടർ മുസാഫർ, അതുപോലെ ഷുക്കൂർ കോൺട്രാക്ടർമാർ, ഇവർക്കൊക്കെയുള്ള മൊമെൻറ്റോ ബഹുമാനപ്പെട്ട തങ്ങൾ ഇപ്പോൾ നൽകുന്നതായിരിക്കും. അത് സ്വീകരിക്കുന്നതിന് വേണ്ടി എഞ്ചിനീയർ ഷെരീഫിനെ ക്ഷണിക്കുകയാണ്. നൽകാൻ വേണ്ടി തങ്ങളെയും ആദരവോടും ക്ഷണിക്കുന്നു.
ഷുക്കൂറിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങുന്നുണ്ട്.
അടുത്തത് മുസാഫർ. ഷുക്കൂർ തളിപ്പറമ്പ്. ഷുക്കൂറിന് വേണ്ടിയിട്ട് നമ്മുടെ വൈസ് പ്രസിഡന്റ് അത് ഏറ്റു വാങ്ങുകയാണ്.
എനിക്കും ബഹുമാനപ്പെട്ട പ്രസിഡന്റ് കുഞ്ഞഹമ്മദ് ഹാജിക്കും തങ്ങളുടെ കൂടെ തന്നെ പോകാനുള്ളത് കൊണ്ട് പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അവസരമില്ല. എല്ലാ നന്മകളും നമുക്ക് അള്ളാഹു കനിഞ്ഞു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മസ്ജിദ് അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സഫലീകരിക്കാൻ നമുക്ക് അള്ളാഹു അനുഗ്രഹം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് 3 സലാത്തോടുകൂടി ഈ പരിപാടി പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
मोमिन उनका क्या हुआ, अल्लाह उसका हो गया। मोमिन उनका क्या हुआ, मोमिन उनका क्या हुआ, मोमिन उनका क्या हुआ, अल्लाह उसका हो गया। काफिर उनसे क्या फिरा।